ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
لله الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവും ആയ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരു പുതിയ ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് പൂർത്തിയായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴാം വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഓരോ വർഷം പിന്നിടുമ്പോഴും, അത് ഹിജ്റ വർഷമാവട്ടെ അല്ലാതെ നമ്മൾ എണ്ണി വരുന്ന ക്രിസ്താബ്ദ കണക്കുകളാവട്ടെ, ഓരോ വർഷം പിന്നിടുമ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ നിശ്ചയിച്ച സമയത്തിലേക്ക് നമ്മൾ ഒന്നുകൂടി അടുക്കുകയാണ് എന്ന ബോധം തന്നെയാണ് പ്രധാനമായും ഉണ്ടാകേണ്ടത്. ഓരോ വർഷം പിന്നിടുമ്പോഴും നമ്മൾ പറയും, മറക്കാനാവാത്ത പല സംഭവങ്ങളും ഉണ്ടായ ഒരു വർഷം, മറക്കാനാവാത്ത പല മരണങ്ങളും നടന്ന ഒരു വർഷം, എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവർ വിട്ടുപിരിഞ്ഞു പോയ വർഷം എന്നൊക്കെ നമ്മൾ പറയും. പ്രിയമുള്ളവരെ, ആ എണ്ണപ്പെടുന്ന കൂട്ടത്തിൽ എപ്പോഴാണ് നമ്മളും ഉണ്ടാവുക എന്ന് നമുക്കൊരിക്കലും അറിയുകയില്ല. ഓരോ നിമിഷം കഴിയുന്തോറും നേരത്തെ പറഞ്ഞതുപോലെ മരണത്തിലേക്കാണ് നമ്മൾ അടുക്കുന്നത്. പക്ഷെ ആ മരണത്തെ പേടിച്ച് ജീവിക്കണം എന്നൊരിക്കലും അള്ളയോ റസൂലോ പറഞ്ഞിട്ടില്ല. മറിച്ച് പറഞ്ഞത് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ഈ ലോകത്ത് നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കുറേ സുഖങ്ങളുണ്ട്. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കുറേയേറെ സുഖങ്ങൾ. ഈ സുഖങ്ങളെ മുഴുവൻ മുറിച്ചിടുന്ന ഒന്നാണ് മരണം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ആ മരണത്തെപ്പറ്റി, അങ്ങനെ ഒരു മരണത്തെ പറ്റിയുള്ള ഓർമ്മയുണ്ടാവണം. ഈ ദുനിയാവിൽ നമുക്ക് എന്തെല്ലാം സുഖങ്ങളും ആനന്ദങ്ങളും കിട്ടിയോ അതൊന്നും കിട്ടാത്ത മറ്റൊരു ലോകത്തേക്കാണ് നമ്മൾ യാത്രയാവുന്നത്. അവിടെ കിട്ടുന്നത് നമ്മൾ ചെയ്ത നന്മകളുടെ, സുകൃതങ്ങളുടെ ആനന്ദങ്ങളാണ്. അതുകൊണ്ട് വിഭവ സമാഹരണം എന്ന് പറയുന്നത് പ്രധാനമാണ്. മഴക്കാലം എത്തിയാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരങ്ങളിൽ ഉറുമ്പുകളുണ്ടാവും. മഴക്കാലത്ത് അതിന് കഴിക്കാൻ വേണ്ടി അത് ചെറിയ അരി അരിമണികളും മറ്റുമൊക്കെ അവ കൊണ്ടുപോയി അതിൻ്റെ കൂട്ടിൽ സ്റ്റോർ ചെയ്യാറുണ്ട്, പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് അതിന് കഴിക്കാൻ വേണ്ടിയാണ്. എന്നതുപോലെ വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിക്കടി ഓർമ്മപ്പെടുത്തുന്ന ഒരു വിഷയമാണ് മനുഷ്യരെ വിഭവ സമാഹരണം നിങ്ങൾക്ക് നിർബന്ധമാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മടക്കമില്ലാത്ത ഒരു ലോകമാണ് ഈ ദുനിയാവെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ ഹഷർ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് മുൻകൂട്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കണേ. വത്തഖുല്ലാ, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നത് ഓരോന്നും അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹ്. ഈ ആയത്തിൽ രണ്ട് തവണയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്. മൂന്നാമത് ആയത്തിൽ പറഞ്ഞത് ഒരുങ്ങിക്കൊള്ളുവാനാണ്. അപ്പൊ ആ ഒരുക്കം അത് അതിപ്രധാനമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈറുൻ, ഏതു മനുഷ്യനാണ് ഖൈറായ മനുഷ്യൻ? ഖാല മൻ ത്വാല ഉംറുഹു ഉംറുഹു വഹസുന അമലുഹു. ഒരു മനുഷ്യൻ അള്ളാഹു നല്ലപോലെ ജീവിക്കാൻ ആയുസ്സിട്ട് കൊടുത്തു. ആ ആയുസ് ലഭിച്ച കാലം അവൻ നന്നായി അമല് ചെയ്തു, അവനാണ് ഏറ്റവും ഖൈറായ മനുഷ്യൻ. വീണ്ടും ചോദിച്ചു, ഫഅയ്യുന്നാസി ശർറുൻ, ഏറ്റവും ഷർറായ മനുഷ്യൻ ആരാണ് നബിയെ? ഖാല മൻ ത്വാല ഉംറുഹു, അവനും ആയുസ് ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. വസാ അമലുഹു, പക്ഷേ അവന്റെ അമലുകളെല്ലാം മോശമായിട്ടുണ്ട്. സയ്യിആത്തുകളാണ് അവൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ തിന്മകളാണ് ലഭിച്ച കാലം അത്രയും അവൻ ചെയ്തതിൽ ഏറെയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ഒരു ഒരാൾക്ക് ഒരുപാട് കാലം ജീവിക്കാൻ കിട്ടി എന്നത് വലിയൊരു ഭാഗ്യമല്ല. ആ കാലഘട്ടത്തെ അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ സാധിക്കുക എന്നതാണ് അതിപ്രധാനമായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലഭിച്ച ആയുസ്സിനെ പറ്റി സ്വയം ഒരു തിരിഞ്ഞു നോട്ടം, സമയത്തെപ്പറ്റി ഒരു സ്വയം തിരിഞ്ഞു നോട്ടം ഓരോ പുതുവർഷം പിറക്കുമ്പോഴും ആവശ്യമാണ്. പുതുവർഷം എന്നത് ആശംസകൾ നേരാനോ ആഘോഷിക്കാനോ ഉള്ള വേളകളായി അള്ളാഹു നിശ്ചയിച്ചതല്ല. ഓരോ മാസം പിറക്കുമ്പോഴും പ്രാർത്ഥിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, കുന്തു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിയുടെ കൂടെയാണ് ഒരിക്കൽ. ആ സമയത്ത് ഫജാഅഹു റജുലുൻ മിനൽ അൻസ്വാർ, ഒരു അൻസ്വാരി വന്നിട്ട് നബിയോട് ചോദിക്കുകയാണ്. ഫസല്ലമ അലൻ നബി, ആദ്യം സലാം പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അല്ലയോ നബിയെ, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠവാനായ മുഅ്മിനാരാണ്? അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അഹ്സനുഹും ഖുലുഖൻ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് ഏറ്റവും ശ്രേഷ്ഠവാനായ വിശ്വാസി. ഖാല ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, എങ്കിൽ നബിയെ ഏറ്റവും ബുദ്ധിയുള്ള വിശ്വാസി ആരാണ്? ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി ആരാണ്? ഖാല അക്സറുഹും ലിൽ മൗതി ദിക്റാ വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദാ. ഒരു ചെറിയ മറുപടിയാ കൊടുത്തത്. മരണത്തെ പറ്റി നന്നായി ഓർക്കുന്നവൻ, മാത്രമല്ല വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായി തയ്യാ തയ്യാറെടുക്കുന്നവൻ, ഉലായിക്കൽ അക്കിയാസ്, അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് ബുദ്ധിമാന്മാർ. അല്ലാണ്ട് നമ്മൾ ഈ കാണുന്ന വലിയ വലിയ എന്താ പറയുക ബുദ്ധിമാന്മാർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരൊന്നുമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുക്കുകയാണ്. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കറിയാം, ഒന്നാമത്തെ മാസം തന്നെ മുഹറമാണ്, പവിത്രമാക്കപ്പെട്ട മാസമാണല്ലോ, അല്ലേ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് മാസങ്ങളെ എണ്ണി. ആ നാല് മാസങ്ങൾ ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു. നമ്മളത് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ മാസങ്ങളുടെ ഒരു പ്രത്യേകതയാണ് എന്താണ്? അതിന് ഹുർമത്ത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അക്രമങ്ങളിലും യുദ്ധങ്ങളിലും ഒന്നും ആ മാസത്തിൽ ഏർപ്പെടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നിർദ്ദേശം നൽകുകയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒൻപതാം അധ്യായ മുപ്പത്തിയാറാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റാ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. നാല് പവിത്രമായ മാസങ്ങൾ ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ച അന്ന് മുതൽ മാസങ്ങളുടെ എണ്ണം അള്ളാഹു പന്ത്രണ്ടായി നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ നാല് മാസം പവിത്രമാണ്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, അതിൽ നിങ്ങൾ ദുൽമ ചെയ്യരുത്. അള്ളാഹു പ്രത്യേകം നിർദ്ദേശം നൽകുകയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളും മുഹദ്ദിസുകളും ഉലമാക്കളും ഒക്കെ പറഞ്ഞത് ഈ നാല് മാസത്തിന് പവിത്രതയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ മാസങ്ങളിൽ എടുക്കുന്ന കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം കൂടുതൽ കിട്ടും എന്നുള്ളതാണ്, ശ്രേഷ്ഠതയുണ്ട്, ഫളലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പവിത്രമായ ഒരു മാസം, പേര് കൊണ്ട് പോലും അള്ളാഹു പവിത്രമാക്കപ്പെട്ടത് എന്ന് പേരിട്ട മാസം അല്ലേ? അങ്ങനെ ഒരു മാസത്തെ നമുക്കെല്ലാം അറിയുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിലെ വലിയൊരു വിഭാഗം ആ മാസത്തെയും പ്രത്യേകിച്ചതിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെയും കാണുന്നത് കൊള്ളാത്ത ദിവസം, കൊള്ളരുതാത്ത ദിവസം. നിങ്ങളൊരു നല്ല വീടുണ്ടാക്കിയിട്ട് താമസം മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചില ഉസ്താദന്മാര് പറഞ്ഞു കൊടുക്കും, മുഹറം പത്ത് കഴിഞ്ഞോട്ടോ കേട്ടോ. ഒരു കട തുടങ്ങാനിരിക്കുകയാണ്, പറയും മുഹറം പത്ത് കഴിഞ്ഞോട്ടോ കേട്ടോ, ഇത് കൊള്ളരുതാത്ത ദിവസമാണ്, നെഹസിന്റെ ദിവസമാണ് എന്ന് പറയുകയാണ്. നല്ലതായ ഒരു കാര്യവും തീരുമാനിക്കുകയില്ല, ഒരു കല്യാണം നടത്തില്ല, ഒരു പുരയിലേക്ക് ഒരു വീട്ടിലേക്ക് താമസം മാറില്ല, ഒരു കച്ചവടം അത് ഉദ്ഘാടനം കഴിയില്ല, അങ്ങനെ എല്ലാം മാറ്റിവെക്കുകയാണ്. എവിടുന്ന് വന്നതാ? നമ്മുടെ നാട്ടിൽ നിന്ന് വന്നതാണോ? അല്ല. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് കുടിയേറി പാർത്ത ഷിയാക്കളുണ്ട്. മലപ്പുറം ജില്ലയിലെ ചില ഏരിയകളിൽ അവരുണ്ട്, തിരുവനന്തപുരം ജില്ലയിലെ ചില ഏരിയകളിൽ അവരുണ്ട്. പക്ഷെ അവരുടെ സ്വാധീനം, അവരുടെ വിശ്വാസങ്ങളുടെ സ്വാധീനം കേരളക്കരയാകെ പടർന്നിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞ നഹസിലുള്ള വിശ്വാസവും വ്യാപകമാകാൻ കാരണം. എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം ഇത്ര ശകുനമാകാൻ? ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെ എന്താണ് കർബലാ ദിനം ആചരിക്കുന്ന ഷിയാക്കളുടെ സുന്നത്ത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തം ഭൂമിയിൽ ഇറ്റുവീഴുകയും അശുദ്ധമാവുകയും ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിലത്ത് തലവെക്കുമ്പോൾ പോലും ആ ഭൂമിയിൽ തലമുട്ടാതെ അതിന്റെ മുകളിൽ കല്ല് വെച്ച് സുജൂദ് ചെയ്യുന്ന ഷിയാക്കളുടെ പാരമ്പര്യത്തിന്റെ ഭാഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടതിൽ ആരും സന്തോഷിക്കുന്നില്ല, അല്ലേ? ആ പ്രവാചകന്റെ പേരക്കുട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ അതിനെ ആചരിക്കുകയും ദുഃഖാചരണം നടത്തുകയും ആ ദിവസം അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ശരീരത്തിൽ കത്തികയറ്റി വാളുകൊണ്ട് ശരീരത്തിൽ മുറിവൊലിപ്പിച്ച് രക്തം ഒലിപ്പിച്ച് അതിനെ പുണ്യകർമ്മമായി കാണുന്ന ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നെഹസ് എന്ന് പറയുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത്വീറത്തു ശിർക്കുൻ അത്വീറത്തു ശിർക്കുൻ അത്വീറത്തു ശിർക്കുൻ എന്നാണ്. ശകുനം നോക്കുക എന്നത് ഷിർക്കാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആരെയെങ്കിലും അവന്റെ ജീവിതത്തിൽ ഒരു കാര്യം ശകുനമാണെന്ന് വിശ്വസിച്ച് അവൻ അതിൽ നിന്ന് പിന്മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, മാറി നിന്നിട്ടുണ്ടെങ്കിൽ, അതിൽ പൂച്ച, കറുത്ത പൂച്ച ചാടിയതാവട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ റദ്ദത്തുഹു ത്തീറത്തു മിൻ ഹാജത്തിൻ ഫഖദ് അശറക. ശകുനം കാരണം ഒരു കാര്യത്തിൽ നിന്നൊരാൾ പിന്മാറിയാൽ അവൻ ശിർക്ക് ചെയ്തവനാണ്. ഖാലൂ യാ റസൂലല്ലാഹ്. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ, മാ കഫാറത്തു ദാലിക്, അതിനുള്ള കഫാറത്ത് എന്താണ്? ഖാല അൻ തഖൂല അൻ യഖൂല അഹദുഹും അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക് വലാ ത്വൈറ ഇല്ലാ ത്വൈറുക് വലാ ഇലാഹ ഗൈറുക്. അങ്ങനെ പറയണം എന്നാണ്. മനസ്സറിഞ്ഞുകൊണ്ട് അല്ലാഹുവേ, നിന്റെ ഖൈറല്ലാതെ മറ്റൊരു ഖൈറില്ല, നിന്റെ ത്വയ്റല്ലാതെ മറ്റൊരു ത്വയ്റില്ല, ശകുനമില്ല, വലാ ഇലാഹ ഗൈറുക്, നീ അല്ലാതെ ആരാധ്യനുമില്ല എന്നവൻ പറയണം. അതാണ് അതിന്റെ കഫാറത്ത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി വ്യവച്ഛേദിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുന്നത്തുകളെ മുറുകെ പിടിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പുതിയ വർഷത്തെ പറ്റിയും പുതിയ മാസത്തെ പറ്റിയും അതിലാളുകൾക്കിടയിൽ പടർന്നിരിക്കുന്ന ശകുന വിശ്വാസങ്ങളെ പറ്റിയുമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇന്ന് മുഹറം രണ്ടാണ്. അടുത്ത വെള്ളി ഒമ്പതും ശനി പത്തുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മുസ്ലിം ഉമ്മത്തിനൊരു കാലത്ത് നിർബന്ധമായിരുന്ന ആശുറ നോമ്പ് സുന്നത്താക്കപ്പെട്ട, നമുക്കെല്ലാം അറിയുന്നത് പോലെ അതിന് സാധിക്കുന്നവർ നോമ്പെടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം നൽകിയ ദിവസമാണ്. സുയാമു യൗമി അറഫത അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദഹ. അറഫ നോമ്പിനെ പറ്റി അതിന്റെ ഫദ്ല് പറഞ്ഞ ശേഷം നബി പറയുകയാണ്, വസ്വിയാമു യൗമി ആശൂറാ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹ. ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ, ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ മാത്രം പര്യാപ്തമാണ് ആശൂറ ദിവസത്തെ നോമ്പ് എന്നാണ്. ജൂതന്മാർ ആ നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് കാണാം. അവരിൽ നിന്ന് വ്യത്യസ്തമാവുക എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാലിഫുൽ യഹൂദ, നിങ്ങൾ യഹൂദന്മാർക്ക് ഈ വിഷയത്തിൽ എതിരാവുക. സൂമു യൗമൻ ഖബ്ലഹു, മുഹറം പത്തിന് മുമ്പ് നിങ്ങൾ ഒരു നോമ്പെടുക്കുക. വയൗമൻ ബഅദഹു, അതിന് ശേഷവും നിങ്ങൾ ഒരു നോമ്പെടുക്കുക. അഥവാ മുഹറം ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിൽ അതാകുന്നു അതിന്റെ പൂർണ്ണത എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം. മറ്റൊരു റിപ്പോർട്ടിൽ കാണുന്നത് വഫീ റിവായത്തിൻ സൂമു യൗമൻ ഖബ്ലഹു ഔ ബഅദഹു എന്നാണ്. ഇമാം ഹൈസമി റഹിമഹുല്ല മജ്മഉ സവായിദിൽ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അതായത് ഒന്നുകിൽ നിങ്ങൾ ആശുറ നോമ്പിന് മുമ്പൊന്ന് അല്ലെങ്കിൽ ശേഷം ഒമ്പതും പത്തും അല്ലെങ്കിൽ പത്തും പതിനൊന്നും എന്ന രൂപത്തിലെടുക്കുക. ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ വരുന്ന വർഷം ഒമ്പത് കൂടി എടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിലും പ്രവാചകൻ വരുന്ന വർഷം ജീവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും പ്രത്യേകം സുന്നത്താണ്. ജൂതന്മാരിനെതിരാവുക എന്ന സുന്നത്തിന്റെ ഭാഗവും കൂടിയാണ്. ഏറെ പുണ്യം നിറഞ്ഞ ആ നോമ്പ് ചൂടുകാലമാണെങ്കിൽ പോലും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ഫർളുകൾക്ക് പുറമെ തത്തവ്വുആത്തുകൾ കൊണ്ട് സുന്നത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വീഴ്ചകളെ റഹ്മാനായ റബ്ബ് പുറത്തു തരട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ വിട്ടുപിരിഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.